നക്ഷത്രം നോക്കാൻ പുളിഞ്ചോട്ടിൽ പോണോ? നഞ്ചുമരമായാലും നട്ടവൻ വെട്ടുമോ? നടക്കുന്നതിനെ വിട്ട് പറക്കുന്നതിനെ പിടിക്കുകയോ? നടന്ന കാലിടറില്ല. നടക്കുന്നതിനെ വിട്ട് പറക്കുന്നതിനെ പിടിക്കുകയോ? നടന്ന കാലിനേ കടച്ചിലറിയൂ. നടന്നാൽ നാടെല്ലാം സ്നേഹം, കിടന്നാൽ പായയ്ക്കും പക. നടുമുറ്റത്ത് പെട്ട എലിയെപ്പോലെ. നട്ടാലേ നേട്ടമുള്ളൂ. നട്ടു തിന്നണം, ചുട്ടു തിന്നരുത്. നത്തു ചിലച്ചാൽ പത്തു പുലർന്നു. നദി പാഞ്ഞാൽ കടലോളം. നനഞ്ഞ പൂച്ചയെപ്പോലെ. നനഞ്ഞ മണ്ണ് കുഴിക്കരുത്. നനഞ്ഞാൽ തൂവൽ ഒന്ന്. നമ്പൂരിക്കെന്തിന് മീൻവല? നന്മയ്ക്ക് നന്മ വിള. നയിച്ചോൻ വിളഞ്ഞേ കൊയ്യൂ. നരി കിടന്ന മടയല്ലേ രോമമെങ്കിലും കാണും. നരി കൊഴുത്താലെന്ത്, കാഞ്ഞിരം പഴുത്താലെന്ത്? നല്ല കഥയ്ക്ക് നീളമില്ല. നല്ല കവുങ്ങിനഞ്ചാം കൊല്ലം. നല്ല കറി വച്ച് കോളാമ്പിയിൽ വിളമ്പുക. നട്ടതേ മുളയ്ക്കൂ. നല്ല നാക്കിന് ശത്രു മിത്രം. നല്ല മരത്തിനൊരു പൊത്ത്. നല്ല മരുന്ന് കയ്ക്കും. നവര നട്ടാൽ തൊവര കായ്ക്കുമോ? നാക്കിൽ നിന്ന് വീണാലെടുക്കാനാവില്ല. നാക്കു പിഴച്ചാൽ പല്ലിന് ദോഷം. നാടോടുമ്പോൾ നടുവിലൂടോടുക. നാട്ടിൽ പെരുമ വീട്ടിൽ പട്ടിണി.